ആ മരിക്കുന്നതിൻ്റെ 3 മാസം മുമ്പ് അവിടുന്ന് മസ്ജിദ് നബവിന്ന് ഒരുപാട് ഖത്മ ചെയ്തിട്ടതാ നാട്ടിലേക്ക് വന്നു. എന്നിട്ടും ഇതുപോലെ സാധാരണ ഇപ്പം പറയുന്ന പോലെ ഇനിയും അടുത്ത വർഷം ഉണ്ടാകുമല്ലോ എന്ന് അറിയില്ല ബി. അതുകൊണ്ട് നേരെ നമ്മൾ മന്ത്രിക്കുന്ന ഈ ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മും വെള്ളം വെച്ചു കൊടുക്കും. എന്തിനു വേണ്ടി? ഖുർആൻ ഓതിയ വെള്ളം മന്ത്രിച്ച വെള്ളം നമുക്ക് കിട്ടാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഉമ്മ അന്നേരം ചെയ്യല് ആ മന്ത്രിച്ച വെള്ളം നമുക്കൊക്കെ മഗ്‌രിബ് നോമ്പ് കുടിക്കാനുണ്ടാവും. ഉമ്മ ചെയ്യലങ്ങനെ ആ മന്ത്രിച്ച വെള്ളം ചെയ്യും നോമ്പ് കുടിക്കാൻ, അഥവാ ഖുർആൻ മൊത്തം ഖത്മ ചെയ്യല്ലേ, ആ ഖത്മ ചെയ്ത വെള്ളം നമുക്ക് നോമ്പ് മുറിക്കാൻ വേണ്ടി തരും. അങ്ങനെ 30 ദിവസം കൊണ്ടടക്കും. 30-ാമത്തെ 28 അല്ലെങ്കിൽ 27 ആകുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് വരും. അന്ന് ഉമ്മ ചെയ്യും, വലിയൊരു കാനും വെച്ചെടുത്തിട്ട് ഉമ്മ പറയും, ഏതും ഇനി അടുത്ത വർഷം വരെ ആകണ്ടേ, ഞാനും നിങ്ങോ ജീവിക്കുമെന്ന് ഉറപ്പുണ്ടാ, അതുകൊണ്ട് ഇതൊരു നല്ലോണം ഊതണം എന്ന് പറയും. അങ്ങനെ വെള്ളം നമ്മളെ വീട്ടിൽ വെക്കുക, സ്വന്തത്തിന് വേണ്ടിയിട്ട് അത് വെക്കും. കാരണം എന്തേ, ബാക്കിയുള്ള സമയത്ത് നമ്മളെ വീട്ടിലേതായാലും കിട്ടൂല. എന്തേ, നാട്ടാർക്ക് വേണ്ടിയിട്ടാണ് ഉപ്പാൻ്റെ ജീവിതം. അന്നേരം ഉമ്മ എന്ത് ചെയ്യും, അതെല്ലാം നാട്ടാർക്കല്ല, ഇത് മക്കൾക്ക് എന്തെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും. അങ്ങനെയാണ് ആ ലാസ്റ്റ് റമദാൻ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞു. ഈ പറഞ്ഞതുപോലെ ഉപ്പാന്റെ വഫാത്ത് നേരത്തെ വഫാത്തിന്റെ സമയത്ത് ദാഹമൗത്തത് ഇല്ല. അതേ സംസം വെള്ളം ചോദിച്ചു കൊടുക്കുന്നു, ഷാറുബാർക്കിന്റെ വെള്ളം കൊടുക്കുന്നു എൻ്റെ ഉമ്മ. എന്നിട്ടോ അതേ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളൊന്നും പേടിക്കരുത്, ഹിമ്മത്തോടെ നിൽക്കണം. അതേ ഞാൻ എന്നെ കൊണ്ടുപോയിക്കോ, ഞാൻ പോക്കായി, ഞാൻ പോക്കായി എന്ന് പറയുമ്പോൾ ഉമ്മ ചോദിക്കുന്നു, അതേ നിങ്ങൾ ഹോസ്പിറ്റലാക്കണമെന്ന് എൻ്റെ പെങ്ങൾ ചോദിക്കുമ്പോ വേണ്ട, ഇവിടെ നിങ്ങൾ ഓതിക്കോളൂ, ബുർദ ഖുർആൻ ശരീഫ് തുടങ്ങിക്കോ. അങ്ങനെ പെങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് പെങ്ങൾ ബുർദ ഓതുന്നു, ഒരു ഭാഗത്ത് നിന്ന് ഖുർആൻ ഓതുന്നു. എന്നിട്ട് പറയുന്നു, ഹിമ്മത്തോടെ നിൽക്കണം. അതേ ദുന്യാവിൽ പല പലതും വരും, നിങ്ങളതിലൊന്നും ഇത് പെടരുത്, ഹിമ്മത്തോടെ നിൽക്കണം. അതേ നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റെടുക്കണം, കാര്യങ്ങൾ ചെയ്യണം, ഞാൻ നിയന്ത്രിക്കുമെന്നെല്ലാം അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പോകുന്ന ഗൗസുല്ലം തങ്ങളെടുത്ത് ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്, ഡോറ് തുറന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്നു വാപ്പയോട്, പെങ്ങന്മാർ ചോദിക്കുന്നു, വാപ്പ കടക്കണോ? അതേ എനക്ക് കടക്കണം എന്ന് ക്ഷീണയോരവസ്ഥ വരുമ്പോൾ അതാ അവിടെ കടക്കുന്നു. എന്നിട്ടതാ നേരത്തെ ഉസ്താദിനെ ഞാൻ പറഞ്ഞതുപോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് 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 എന്ന് 3 പ്രാവശ്യം പറഞ്ഞ് അതാ ലോകത്തോട് വിട പറയുന്നു. അതാണ് ഞാൻ പറഞ്ഞത് ദഹമൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. അതേ ഖബറിലേക്ക് വേണ്ടിയിട്ട് ആഖിബത്തിന്റെ സമയത്ത് ഈ ജനത്താകുന്ന ശൈത്താന്റെ ശർറൊയിനിട്ടാൻ വേണ്ടിയിട്ടതോ ആ ഖുർആൻ ഓതുന്നു. മാത്രം പോരാ, അത് മനസ്സിലാക്കിയിട്ട് ഖുർആൻ പോരാതെ അവിടുന്നുള്ള സഹായം, അതേ മഹാന്മാരാകുന്ന ഔലിയാക്കന്മാരെ സഹായം വേണ്ടതല്ലേ. അതാ ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് ഓതിയപ്പോൾ അതാ ഈ രൂപമൊന്നുമില്ലാതെ, ഈ ദാഹമൊന്നുമില്ലാതെ, ശൈത്താന്റെ ശർറൊന്നുമില്ലാതെ അതാ നല്ല രൂപത്തിൽ ചെല്ലി മരിച്ചില്ലേ, വഫാത്തായില്ലേ. അങ്ങനെയാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതെ, ഞാനും നിങ്ങളും ഇവിടെ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഉസ്താദ് പറഞ്ഞ മാതിരി ആ കൈ തയമ്പ് കെട്ടി എന്ന് പറഞ്ഞല്ലോ. ഞാനും നിങ്ങളും ഫിത്നയാ അനക്കുമുണ്ട്, സോഷ്യൽ മീഡിയ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അത് ദീനിന് വേണ്ടി ഉപയോഗിക്കാം. പകരം ഒരു ഉസ്താദിനെ ഖാദിയോ അല്ലെങ്കിൽ തങ്ങളെയോ ഫിത്ന പറയാനാകരുത്, ഒരു മഹല്ലത്തിനെ ഫിത്ന പറയാനാകരുത്. അല്ലെങ്കിൽ ഇതുപോലെ പറഞ്ഞതിന് ശേഷം ഏതെങ്കിലും ബിദ്അത്തുകാർ ഇനി ഈ പറഞ്ഞതിനെ ബിദ്അത്തുകാർ വളച്ചൊടിച്ചുണ്ടാക്കും. എന്നിട്ട് അവർക്കെതിരെ നമ്മൾ കുതിര പറയാം, ബിദ്അത്തുകാർ ഏതായാലും പയച്ചുപോയി, ഇനി ഞങ്ങളും പയക്കണോ? വേണ്ട, നമ്മളതിനെതിരെ മറുപടി പറയാനും നിങ്ങൾ പോകാനും നിൽക്കണ്ട. അവരവര് പറഞ്ഞോട്ടെ, പറഞ്ഞിട്ട് എന്തായി? അവര് പറയുന്ന നമുക്ക് ഉറപ്പാ പയച്ചിട്ടാ പറയുന്നത്. പിന്നെ പറയാൻ വേണ്ടി നിങ്ങൾ പോണോ, ഞാനും പോണോ? വേണ്ട. അങ്ങനെ കൊരക്കുന്ന കൂടെ ആരും കൊരക്കുന്ന നായിന്റെ കൂടെ ആരും കൊരക്കലുണ്ടാ? ഇല്ലല്ലോ, അത് കുരച്ചോണ്ടേയിരിക്കും. എന്നതുപോലെ നമുക്ക് അവിടെ നിന്ന് എന്താ മൗനം ആണ് അവിടുത്തെ ഏറ്റവും വലിയ വിജയം. അങ്ങനെ ആ വാട്സപ്പിൽ ഒത്തുന്ന സമയത്ത് ഞങ്ങളെ ബാപ്പാന്റെ വാട്സപ്പ് ഖുർആൻ ഷരീഫാണ്. ഖുർആൻ ഓതലന്നെ ഇങ്ങനെ കൈവച്ചിട്ടാണ്. നമ്മളും അങ്ങനെ തന്നെ പഠിപ്പിച്ച് ഉപ്പാപ്പാന്റെ ഓത്തും അങ്ങനെ ഇങ്ങനെ കൈവച്ചിട്ടാണ്. അത് എന്തിനാണെന്നറിയോ? സുന്നത്തുണ്ട്, ഇത്തിബാണ്. എന്താ കാരണം? ഈ കൈ ഇങ്ങനെ വെക്കുമ്പോൾ ആ കൈയും ഖുർആൻ തട്ടിയ കൈയാണ്. അതുകൊണ്ട് നാളെ അതും നമുക്ക് സാക്ഷിയാകും എന്നത് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ആ ചെയ്യുന്നത് എന്നതാണ് അതിൻ്റെ ആകത്തുക എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. വാട്സപ്പ് ഒത്തുന്ന കാലത്ത് ഇവിടെ ഖുർആൻ ഒത്തുകയാണ്, ഖുർആൻ ഇങ്ങനെ ഓതുകയാണ്. അല്ലാഹു തആല അതുപോലെ അനക്കും നിങ്ങൾക്കും ക്യാമം വരുന്ന മക്കളെ മക്കൾക്കും എൻ്റെ അനുജൻ ജ്യേഷ്ഠാനുജൻ പെങ്ങന്മാർ കുടുംബക്കാർ പേരമക്കൾക്കും അതുപോലെ ഖുർആൻ ശരീഫ് ഓതാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ആ ബാപ്പാന്റെ മദദ് എല്ലാവർക്കും അല്ലാഹു തരുമാറാവട്ടെ. നമ്മളെ ബാപ്പ ഏത് രൂപത്തിലാണോ ഇവിടെ ജീവിച്ചത് അതുപോലെ അനക്കും നിങ്ങൾക്കും അല്ലാഹു ജീവിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.